പനിയെ തുടർന്ന് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഒൻപത് വയസ്സുകാരി മരിച്ചു. ചികിത്സാ പിഴവാരോപിച്ച് ബന്ധുക്കളുടെ പ്രതിഷേധം. ആലപ്പുഴ കായംകുളത്താണ് സംഭവം. അജിത് ശരണ്യ ദമ്പതികളുടെ മകൾ ആദിലക്ഷ്മിയാണ് മരിച്ചത്. കായംകുളം എബനസർ ആശുപത്രിയിലാണ് പനിയെ തുടർന്ന് കുട്ടിയെ പ്രവേശിപ്പിച്ചത്. ആശുപത്രിയിൽ എത്തിക്കുന്ന സമയത്ത് ശരീരവേദനയും വയറുവേദനയും ഉണ്ടായിരുന്നു. പനി മൂർച്ഛിച്ചതോടെ ഐ സിയുലേക്ക് മാറ്റിയിരുന്നു. തുടർന്ന് മരണം. എന്നാൽ കുട്ടിക്ക് പനി ഗുരുതരാവസ്ഥയിലായ കാര്യം ആശുപത്രി അധികൃതർ വീട്ടുകാരെ അറിയിച്ചില്ല എന്നാണ് കുടുംബത്തിന്റെ ആരോപണം. ആശുപത്രി അധികൃതർ ഇതുവരെ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. കായംകുളം ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ ഇൻക്വസ്റ്റ് നടപടികൾ പുരോഗമിക്കുന്നു. വണ്ടാനം മെഡിക്കൽ കോളേജിലെത്തിച്ച് പോസ്റ്റ്മോർട്ടം നടത്തിയ ശേഷം മാത്രമേ മരണകാരണം സ്ഥിരീകരിക്കാൻ കഴിയൂ. കായംകുളം ഗവൺമെന്റ് എൽ പി സ്കൂളിൽ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ആദിലക്ഷ്മി. Malayalam television, Alappuzha.
നാട്ടിലെവിടെയാ?
വയനാട്ടില്.
നാട്ടിലെവിടെയാ?
ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement J S W concrete H D തന്നെ. നാട്ടിലെവിടെയാ?